നമ്മൾ എലിയെ പിടിക്കുവാൻ എലിപ്പെട്ടി വെച്ചാൽ വളരെ അപൂർവമായി മാത്രമേ എലി കുടുങ്ങുകയുള്ളൂ. അപകടം മനസ്സിലാക്കിയ എലി ഒഴിഞ്ഞു പോവുകയാണ് ചെയ്യുക. നമ്മൾ കരുതുന്നത് മുൻകാലങ്ങളിൽ എലികളൊക്കെ ഈ ട്രാപ്പിൽ വീണിരുന്നുവെന്നും പക്ഷേ ഇപ്പോഴത്തെ ജനറേഷൻ എലികൾ ട്രാപ്പ് മനസ്സിലാക്കി രക്ഷപ്പെടുന്നു എന്നുമാണ്. എന്നാൽ യഥാർത്ഥ കാരണം എലിപ്പെട്ടിയുടെ മുകളിൽ തന്നെയുണ്ട്. അവിടെ പറ്റിപ്പിടിച്ചു നിൽക്കുന്ന മനുഷ്യരുടെ ഗന്ധം. പറഞ്ഞു തരാം, നമ്മൾ എങ്ങനെയാണ് മണം സെൻസ് ചെയ്യുന്നത് എന്നറിയാമോ? മണം എന്ന് പറയുന്നത് കെമിക്കൽ മോളിക്യൂൾസ് ആണ്. മൂക്കിലേക്കെത്തുന്ന ഓഡർ മോളിക്യൂൾസിൽ നിന്ന് നമ്മുടെ ശരീരത്തിന് അപകടമായേക്കാവുന്ന ബാക്ടീരിയകളെയും പൊടികളെയുമെല്ലാം മ്യൂക്കസ് തടഞ്ഞു വെക്കുകയാണ് ആദ്യം ചെയ്യുക. എന്നിട്ട് ഈ മോളിക്യൂൾസിനെ മാത്രം ഓൾഫാക്ടറി റിസപ്റ്റേഴ്സ് വഴി ബ്രെയിനിലേക്ക് കടത്തിവിടും. നമ്മുടെ ബ്രെയിനിലാണെങ്കിൽ 4 കോടി ഓൾഫാക്ടറി റിസപ്റ്റർ ന്യൂറോൺസ് ഉണ്ട്. ഇവിടെ നിന്നാണ് ഈ മണം ഏത് ടൈപ്പാണെന്ന് തിരിച്ചറിയുന്നത്. അതായത് ഈ മണം ഒരു അപകടത്തിന്റെ സൂചന നൽകുന്നതാണോ അല്ലയോ എന്നൊക്കെ തിരിച്ചറിയുന്നത് ഇവിടെ വെച്ചാണ്. ഉദാഹരണത്തിന് തീയുടെ കത്തിക്കരിഞ്ഞ മണം ലഭിച്ചാൽ അപകട സൂചന ഉണ്ടെന്ന സിഗ്നൽ ബ്രെയിൻ നൽകും. ഇതേ അപകട സൂചനയാണ് എലികൾക്ക് മനുഷ്യരുടെ മണത്തിൽ നിന്ന് ലഭിക്കുന്നത്. നമ്മൾ മനുഷ്യർക്ക് 400ഓളം ഓൾഫാക്ടറി റിസപ്റ്റേഴ്സ് ഉള്ളപ്പോൾ എലികൾക്ക് 1200ഓളം ഉണ്ട്. അതുകൊണ്ട് തന്നെ മനുഷ്യരെക്കാൾ ബെറ്റർ സെൻസ് ഓഫ് സ്മെൽ എലികൾക്കാണുള്ളത്. നമ്മൾ എലിപ്പെട്ടി അവിടെ വെച്ചിട്ട് പോയാലും പെട്ടിയുടെ മുകളിൽ നിൽക്കുന്ന നമ്മുടെ മനുഷ്യഗന്ധത്തെ തിരിച്ചറിഞ്ഞ് എലി ഒഴിഞ്ഞു പോവുകയാണ് ചെയ്യുക. ഇനിയൊരു പക്ഷേ ചില കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ഗന്ധം തിരിച്ചറിയാതെ പോയാൽ എലി പെട്ടിയിൽ വീഴുകയും ചെയ്യും.